മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മലയാളം ഒന്നാമത്തെ യൂണിറ്റിലെ കഥ കഥ കസ്തൂരി എന്നൊരു നാടോടിക്കഥ വായിച്ചു നോക്കാം. ഈ കഥയുടെ പേര് ആനേം അണ്ണാറക്കണ്ണനും. വായിക്കാം. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കയുണ്ടായി. അതുകണ്ട് അണ്ണാന് കൊതിമൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ ആന വിചാരിച്ചു. നീ എൻ്റെ ചക്ക തിന്നോ? തിന്നൂലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു വാഗപാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു, ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു, ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു, ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു, ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി, ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ?
അപ്പോൾ ഈ നാടോടിക്കഥ തീർന്നിരിക്കുകയാണ്. കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഈ ആനയുടെയും അണ്ണാറക്കണ്ണൻ്റെയും കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി എന്താ ചെയ്യേണ്ടത്? ഇതേപോലെയുള്ള കുറച്ച് നാടോടി കഥകളൊക്കെ നിങ്ങൾ വീട്ടിൽ അച്ഛനോടോ അമ്മയോടോ അപ്പൂപ്പനോടോ അമ്മൂമ്മയോടോ ഒക്കെ ചോദിച്ച് അവരോട് പറഞ്ഞു തരുവാൻ പറയണം. പിന്നെ ഒരു ചോദ്യം, ഇത്തരം കഥകളിൽ നിങ്ങളെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? ഈ കഥ നല്ല രസമാണല്ലേ വായിക്കുവാനായിട്ട്? നല്ല ഈണത്തിലും താളത്തിലൊക്കെ ഈ കഥ വായിക്കാം. പിന്നെയോ ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരാണ്? മനുഷ്യരല്ല, മൃഗങ്ങളാണ് അല്ലേ? അപ്പോൾ നമുക്ക് കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ കഥ കേൾക്കുമ്പോൾ കുറച്ചും കൂടി ഒരു സന്തോഷം തോന്നും. കാരണം മൃഗങ്ങളാണല്ലോ ഇതിലെ കഥാപാത്രങ്ങൾ. അപ്പോൾ ഇത് വായിക്കുമ്പോൾ ഈ മൃഗങ്ങൾ ഈ മൃഗങ്ങൾ ഇങ്ങനെ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ നമുക്ക് നേരിൽ കാണുന്നത് പോലെ തോന്നും. പിന്നെ എന്തൊക്കെയാണ് ഇനി അടുത്തത്? അടുത്ത ചോദ്യം, നിങ്ങളുടെ നാട്ടിലും ഇത്തരം നാടോടി കഥകളുണ്ടല്ലോ. നാട്ടിലെ മുതിർന്നവർക്ക് ഈ കഥകൾ അറിയാം. അവരെ ടീച്ചർ സ്കൂളിലേക്ക് വിളിക്കും. അവർ പറയുന്ന കഥകൾ കേൾക്കൂ. കേട്ട കഥകൾ വീട്ടിലുള്ളവരെയും കൂട്ടുകാരെയും പറഞ്ഞു കേൾപ്പിക്കാൻ മറക്കരുത്. കൂടുതൽ കഥാപുസ്തകങ്ങൾ വായിക്കൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥ റോൾ റോൾ പ്ലേ ആയി ചെയ് അവതരിപ്പിക്കൂ. നിങ്ങൾ കേട്ടതോ വായിച്ചതോ ആയ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. ടീച്ചറുടെ സഹായത്തോടെ പാവകൾ നിർമ്മിക്കാം. ഇനി ഒളിച്ചു കളി എന്നൊരു ചെറിയ കവിതയാണ്. ഒളിച്ചു കളി. അപ്പോൾ ഒളിപ്പിക്കാനും ഒളിപ്പിച്ച് വെച്ചത് കണ്ടെത്താനും എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? കവിതയിലും ചില ഒളിപ്പിച്ചു വെക്കലുണ്ട്. അത് കണ്ടെത്തൽ രസകരമാണ്. ആരെക്കുറിച്ചാണ് ഈ കവിത? കണ്ടെത്തൂ. വായിക്കാം. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂല് രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തുകാറ്റിലീ വെളുത്ത കണ്ണി വെച്ചിഴും വിചിത്രരൂപനാരിവൻ. ഒന്നുകൂടി വായിക്കട്ടെ. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂല് രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലെ വെളുത്ത കണ്ണി വെച്ചിഴും വിചിത്രരൂപനാരിവൻ. ഈ കൊച്ചു കവിത എഴുതിയത് ആരാണെന്നറിയാമോ? കുമാരനാശാൻ. കുമാരനാശാൻ എഴുതിയ ഒരു കുഞ്ഞു കവിതയാണിത്. ഈ കവിതയുടെ ആശയം എന്താണ്? പുതിയ ഇലകളുമായിട്ട് ഈ മരക്കൊമ്പ് അങ്ങനെ നിൽക്കുകയാണ്. നല്ല ഇലകളൊക്കെ, അതായത് നല്ല തളിർത്ത ഇലകളൊക്കെ ആയിട്ട് ഈ മരക്കൊമ്പ് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ സൂര്യരശ്മി പോലെ നാല് ഭാഗത്തേക്കും നീളത്തിൽ കൊളുത്തിയിട്ട നൂലുകൾ. അത് സൂര്യരശ്മി പോലെ തോന്നും. നാല് ഭാഗത്തേക്ക് ഇങ്ങനെ നീളത്തിൽ ഈ കൊളുത്തിയിട്ട നൂല് പോലെ തോന്നും. പിന്നെയോ കുളത്തിലത് സൂര്യബിംബം പോലെ കാണുന്നു. അതായത് കുളത്തിൽ നോക്കുമ്പോഴോ സൂര്യൻ്റെ പ്രതിച്ഛായ, സൂര്യൻ്റെ ബിംബം പോലെയാണ് തോന്നുന്നത്. വെളുത്ത വല വിരിച്ച് കാറ്റിലാടുന്ന വിചിത്ര രൂപമുള്ള ഇവൻ ആരാണ് എന്നാണ് കവി ചോദിക്കുന്നത്. അപ്പൊ വെളുത്ത വല വിരിച്ച് കാറ്റിലാടുന്ന വിചിത്ര രൂപമുള്ള ഇവൻ ആരാണ്? നിങ്ങൾക്ക് മനസ്സിലായോ ആരാണെന്ന്? ഇവന്റെ പേരാണ് ചിലന്തി. അതായത് ചിലന്തി എന്ന് വച്ചാൽ എട്ടുകാലി. സ്വന്തമായിട്ട് വലയൊക്കെ വിരിച്ച് ഇരയെ പിടിക്കുന്ന ഒരു ജീവിയാണ് ഈ എട്ടുകാലി എന്ന് പറയുന്നത്. ഇതൊരു പ്രാണിയൊന്നും അല്ല. അപ്പോൾ ഈ കവിതയ്ക്ക് ഇനി എന്ത് പേരിടും എന്നൊരു ചോദ്യമുണ്ട്. എന്ത് പേരിടും? ചിലന്തി അല്ലെങ്കിൽ എട്ടുകാലി. ചിലന്തി അല്ലെങ്കിൽ എട്ടുകാലി എന്ന് പേരിടാം. ഇനി നിങ്ങൾ താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥമെല്ലാം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. നിഘണ്ടു എന്ന് വെച്ചാൽ എന്താണ്? ഡിക്ഷണറി. അത് നോക്കി കണ്ടെത്തണം. തളിർത്ത്. തളിർത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പുതിയ ഇലകളൊക്കെ ഉണ്ടാകുക. പിന്നെയോ ശാഖ. ശാഖ എന്ന് പറഞ്ഞാൽ കൊമ്പ്. പിന്നെ എന്താണ്? ബിംബം. ബിംബം എന്ന് വെച്ചാൽ പ്രതിബിംബം അല്ലെങ്കിൽ നിഴൽ. പിന്നെ ഉലഞ്ഞ്. ഉലഞ്ഞെന്ന് പറഞ്ഞാൽ എന്താണ്? ആടുക. രശ്മി. രശ്മി എന്ന് പറഞ്ഞാൽ കിരണം. വിചിത്രം. എന്താണ് വിചിത്രം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? വിചിത്ര രൂപൻ, അതായത് കൗതുകം ജനിപ്പിക്കുന്ന രൂപത്തോട് കൂടിയവൻ. പിന്നെ ഏതാണ് അർത്ഥം? തരുക്കൾ. തരുക്കൾ എന്ന് പറഞ്ഞാൽ മരങ്ങൾ. പിന്നെയോ അർക്കൻ. അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. അപ്പോൾ നിങ്ങൾ ഈ കവിതയൊക്കെ, കുഞ്ഞു കവിതയൊക്കെ നന്നായിട്ട് താളത്തിൽ വായിച്ചിട്ട് ഇതിൻ്റെ അർത്ഥമെല്ലാം വായിച്ചു പഠിക്കണം. പിന്നെ കവിതയ്ക്ക് നിങ്ങളൊരു പേരിടണം. നിങ്ങൾക്ക് ചിലന്തി എന്നോ എട്ടുകാലി എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരൊക്കെ നിങ്ങൾക്ക് ഇടുവാൻ തോന്നിക്കഴിഞ്ഞാൽ ആ പേര് നിങ്ങൾക്ക് ഇടാം. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.